നമസ്കാരം, ദ മൈക്കിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനം വന്നതോടെ സിനിമാ പ്രേക്ഷകർ ഏറെ ആശങ്കയിലാണ്. ഇതിനിടയിൽ വിജയുടെ അവസാന ചിത്രം എന്ന രീതിയിൽ എത്തുന്ന ഗോട്ടിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതോടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുമെന്ന സൂചനയുമായാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. കരിയറിലെ ഏറ്റവും വലിയ വിജയമായ ലിയോയ്ക്ക് പിന്നാലെ എത്തുന്ന ചിത്രമെന്ന നിലയിലും രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ എത്തുന്ന ചിത്രമെന്ന നിലയിലും ശ്രദ്ധ നേടിയ ചിത്രമാണ് goat അഥവാ the greatest of all time. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് വിൽപ്പന നടന്നത് സംബന്ധിച്ചാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുന്നത്. സീ തമിഴാണ് ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. നിർമ്മാതാക്കളായ AGS entertainment ആണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. വെങ്കിട് പ്രഭുവാണ് ചിത്രത്തിന്റെ സംവിധാനം. വെങ്കിട് പ്രഭുവും വിജയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ ഈ പ്രൊജക്ടിന്മേലുള്ള പ്രേക്ഷക പ്രതീക്ഷയും വലുതാണ്. വിജയുടെ കരിയറിലെ 68-ാമത്തെ ചിത്രമാണ് goat. മീനാക്ഷി ചൗധരി നായികയാകുന്ന ചിത്രത്തിൽ പ്രഭുദേവ, പ്രശാന്ത്, ലൈല, സ്നേഹ, ജയറാം, അജ്മൽ, യോഗി ബാബു, VTV Ganesh, Vaibhav, Premji Amaran എന്നിവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. ജയറാം ചിത്രത്തിലുണ്ട് എന്നത് മലയാളികളെ സംബന്ധിച്ച് ആവേശം പകരുന്ന ഒന്നാണ്. AR മുരുകദോസിന്റെ സംവിധാനത്തിൽ 2012 പുറത്തിറങ്ങിയ തുപ്പാക്കിയിലാണ് ഇതിനു മുൻപ് വിജയും ജയറാമും ഒരുമിച്ച് അഭിനയിച്ചത്. തമിഴ് സിനിമയിൽ വലിയ ആരാധക വൃന്ദമുള്ള സംവിധായകരിൽ ഒരാളാണ് വെങ്കിട് പ്രഭു. OTT rights വിൽപ്പനയിലൂടെ നിർമ്മാതാക്കൾ വൻതുകയാണ് നേടിയിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. തമിഴ് ഒറിജിനലിനൊപ്പം തെലുങ്ക്, മലയാളം, കന്നഡ പതിപ്പുകൾ ഒരു കരാർ പ്രകാരവും ഹിന്ദി പതിപ്പ് മാത്രം മറ്റൊരു കരാർ പ്രകാരവുമാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഹോളിവുഡ് VFX ടീമാണ് ചിത്രത്തിന്റെ വിഷ്വൽ എഫക്റ്റിൽ പ്രവർത്തിക്കുന്നത് എന്ന വിവരമാണ് നിർമ്മാതാവ് നേരത്തെ പുറത്തുവിട്ടത്. നിരവധി VFX സീക്വൻസുകൾ ചിത്രത്തിലുണ്ട് എന്നാണ് സൂചന. നേരത്തെ തന്നെ വിജയെ ഡിഏജ് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് തന്നെ കോടികൾ ചിലവാക്കിയതായി വിവരം പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ VFX team Hollywood പടം അവതാർ അടക്കം ചെയ്ത സംഘമാണ് എന്നാണ് പുതിയ വിവരം.